ഓ, ഇങ്ങനെ നാക്കെടുക്കാൻ വളരെ കഷ്ടപ്പെട്ട് എന്തുമാത്രം ബുദ്ധിമുട്ട് ഇങ്ങനെ പപ്പടം പൊള്ളിച്ചെടുക്കാൻ. നല്ലോണം പപ്പടം അങ്ങ് പൊള്ളി. ഹലോ ചങ്ങാതിമാരെ, എന്ത് ചെയ്യാനാ, കാല് കുറച്ച് തിളച്ച എണ്ണ വേണം. എല്ലാം കൂടെ അമ്മപ്പഴം പോലെ ചുള്ളിയിരിക്കുക, എന്ത് ചെയ്യാൻ. പിന്നെ കുറച്ച് പേസ്റ്റൊക്കെ, ടൊമാറ്റോ പേസ്റ്റൊക്കെ ഇട്ട് അത് ശരിയായെന്നും തോന്നുന്നു. എന്ത് കുന്തമായിട്ട് വന്നു നല്ല നീറ്റിലാണെങ്കിൽ ആണ്ടെങ്കില നീറ്റൽ. എന്തോ ചെയ്യാനാ. കയ്യിൽ എണ്ണ ഉണ്ടായിരുന്നു, അങ്ങനെ സ്ലിപ്പായതാണ്. നേരെ കാലിൽ ചൂടെണ്ണയായിരുന്നു. തിളച്ച എണ്ണ വേണം, എന്താ സുഖം. ആഹാ, നീറ്റിൽ സഹിക്കാൻ പറ്റുന്ന നീറ്റല്ല. അത് നന്നായോ? ഇവിടെ എന്താ വരായിരുന്നു, ഞാൻ തട്ടി ചെയ്യുന്നു. എന്ത് പറയാമെന്ന് പറ. എന്താ ചെയ്യും, ചെരുപ്പിടാൻ പറ്റുന്നില്ല. കേട്ടോ, നല്ലോണം കേട്ടാ കാണുന്ന എനിക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. കണ്ടാ കണ്ടല്ല, എല്ലാം പണ്ടാടങ്ങ ചുള്ളി നിൽക്കുക.